ഇങ്ങോട്ട് നോക്ക്. Hi friends, welcome back to Richoozzz Little World. അപ്പോൾ നമ്മളിന്ന് വൈലത്തൂരൊന്ന് പോവുകയാണ്. റിച്ചുവിൻ്റെ രണ്ട് ടീച്ചേഴ്സിനും സാരി എടുക്കണം. പിന്നെ റിച്ചുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ വരുന്ന വഴി സ്കൂളിലൊന്ന് കയറണം. ബുക്സ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചർ. ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു ബുക്സൊക്കെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബുക്സൊക്കെ ഒന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് പോവാം.
നമ്മൾ സ്റ്റോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ്സൊന്നും കിട്ടാതായപ്പോൾ നമുക്കൊരു ഓട്ടോ കിട്ടി. അപ്പോൾ അങ്ങനെ ഓട്ടോയിൽ പോവുകയാണ്. വൈലത്തൂരേക്ക് വരുന്ന ഓട്ടോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബസ് ഫെയർ മാത്രം കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാർജ് കൊടുത്ത് ഞങ്ങൾ വൈലത്തൂരെത്തി. അങ്ങനെ വൈലത്തൂർ ടെക്സ്റ്റൈൽസിലേക്ക് പോവുകയാണ്. വൈലത്തൂർ രണ്ടാമത് തുടങ്ങിയ സമയം ടെക്സ്റ്റൈൽസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ടെക്സ്റ്റൈൽസിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ എന്തൊക്കെയോ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ടെക്സ്റ്റൈൽസിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ആദ്യം സാരി എടുക്കാനാണ് പോയത്. അപ്പോൾ അപ്സ്റ്റെയറിലാണ് സാരിയൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് സാരി എടുക്കാൻ വേണ്ടി പോയി.
സാരി സാരി ഒരു 450 500-ന്റെ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്.
കൊടുക്കണം, ഒരുപാട് നല്ല സാരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സാരി ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പം സാരി എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി നോക്കുകയാണ്. ഒരുപാട് നല്ല സാരികൾ ചേച്ചി ഞങ്ങൾക്കായിട്ട് എടുത്ത് കാണിച്ചു തന്നു.
രണ്ടും സെയിം അല്ലേ?
സെയിം ആണ്, ചെറിയ വ്യത്യാസമുണ്ട്.
പാറ്റേൺ.
ആ കണ്ട,
അപ്പോൾ അത് ഈ റേറ്റിന്?
ആ അത് 585. പക്ഷെ ഇതിന് മുന്താണിക്ക്
ഫൈനലി ഈ ഒരു സാരി നമ്മൾ സെലക്ട് ചെയ്തു. ഈ ഒരു കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പാറ്റേണും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് മുന്താണി.
ഇതെടുത്തോ. പിന്നെ ഒരു സാധാ ടൈപ്പ് സാരി.
ആർക്ക് പ്രസന്റ് എടുക്കാനാ?
ആ ടീച്ചേഴ്സിന്.
ആർക്ക് പ്രസന്റ്? തുറക്കുമ്പോഴും വേണം പ്രസന്റ്.
തുറക്കുമ്പല്ല, മോൻ അംഗൻവാടിയിലായിരുന്നു. അപ്പോൾ ആ ഇനിയിപ്പോൾ സ്കൂളിൽ പോവല്ലേ.
അവിടെ പോയി ഞാൻ
ഏ ആ ഇനി അല്പം ആള് പിന്നെ ഇങ്ങനത്തെ കൊടുക്കില്ല, ഒരു സാധാ ടൈപ്പ് കുഴഞ്ഞ പോലത്തൊക്കെ.
480.
അതിനുശേഷം രണ്ടാമത്തെ ടീച്ചറിന് വേണ്ടിയിട്ട് സാരി നോക്കാൻ തുടങ്ങി.
ഞങ്ങൾ 3 മണി നമ്മൾക്ക് ഇറങ്ങി. 3:30 അല്ല, 3:30 ആകുമ്പോഴേക്ക് അവിടെ ഇറങ്ങി. 5 മണിക്ക് സ്റ്റാൻഡിൽ ബസ്സുണ്ട്. 6 മണിക്ക് എന്റെ മോനവിടെ എത്തും. 6 മണിക്ക് ഗുരുവായൂർ നനയ്ക്കണം. 5 മണിക്ക്
അച്ചോ, ഈ സാരി ഭംഗിയുണ്ടടാ, ഇത് ഭംഗിയുണ്ടോ?
രാവിലത്തെ ബസ്
ഇതാ
6 മണിക്ക്.
ചേച്ചി വേറെ കാണിച്ചു തരുമോ?
315, 660.
അത്ര ഇല്ല.
ഈ ഒരു സാരിയും അതിൻ്റെ വർക്കും കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഈ ഒരു സാരി ഞാൻ സെലക്ട് ചെയ്തു.
മോളൂനാ ഉള്ളിൽ കയറിക്കോളൂ.
ഇതോ ഇത് കൊടുക്കാട്ടോ.
അവിടെ പുതുതായിട്ടൊരു ഫാൻസി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പെരുന്നാളിനാണ് അത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അങ്ങനെ ആ ഫാൻസി ഷോപ്പിലേക്കൊന്ന് ജസ്റ്റ് കയറാമെന്ന് കരുതി, എല്ലാം ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോയി.
ചോറ്റുപാത്രമുണ്ട്, ബാഗുണ്ട്, പുസ്തകമുണ്ട്. എന്താ വേണ്ടേ? ഏത് സ്കൂളിലാണ് ചേർത്തിയേ?
കരിങ്കപ്പാറ.
ചെരുപ്പും ഷൂസൊക്കെ ഇങ്ങനെ നോക്കി നടന്നപ്പോൾ ഒരു ഷൂ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഷൂ ഒക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് ആ ഷൂ ഞാൻ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു ഡിസൈനായിരുന്നു, ഒരു പുതിയൊരു മോഡൽ ഷൂ ആയിരുന്നു. അപ്പം ആ ഷൂ ഞാൻ സെലക്ട് ചെയ്ത് അത് എടുത്തു കേട്ടോ. റിച്ചുവിന് വേണ്ട ബാഗും മറ്റു സാധനങ്ങളും വേറൊരു ഷോപ്പിൽ നിന്ന് എടുക്കാമെന്നാണ് കരുതിയിരുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ ന്യൂ ഷോപ്പ് തുടങ്ങിയപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഞാൻ ബാഗൊക്കെ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഡിസ്പ്ലേയിൽ കണ്ട കുറച്ച് ബാഗ് നോക്കി, അതൊന്നും അവന് ഇഷ്ടമായില്ല. അപ്പോൾ ചേച്ചി അവിടുത്തെ എടുത്ത് വെച്ച കുറച്ച് ബാഗൊക്കെ എടുത്ത് കാണിച്ചു തന്നു.
ഈ എന്താണ് വർക്കുന്നത്? ഏത് ബാഗാണ് വേണ്ടത് പറഞ്ഞു.
വലിപ്പം കൂടുവോ?
അത് മതിയോ?
ഇതാ.
ഈ ബാഗിന് എന്താ റേറ്റ്? ഇത് വേണോ? അത് പറ്റിയാ പിന്നെ അവന് നല്ലത്.
5.95.
അതെ, മതിയാ?
ഉറപ്പിച്ചാ?
നോക്കിക്കോളൂ.
അതിനുശേഷം അവനൊരു നല്ല ബാഗ് ഇഷ്ടമായി. അപ്പോൾ ആ ബാഗ് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ അവന് നല്ല ഇറക്കമുണ്ടത്, നല്ല നീളമുണ്ട്. അപ്പം അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് അങ്ങോട്ട് തന്നെ എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം അവന് വേറൊരു ബാഗ് ഇട്ട് നോക്കി. ആ ബാഗ് അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ആ ബാഗ് ഇട്ട് നോക്കിയപ്പോൾ നല്ല കറക്റ്റ് സൈസാണ്. അപ്പോൾ ആ ബാഗ് തന്നെ നമ്മൾ സെലക്ട് ചെയ്തു.
മതിയാ?
അതിനുശേഷം നമ്മൾ നോട്ട്ബുക്ക് നോക്കി. അപ്പോൾ 2 വരയില്ലാത്ത നോട്ട്ബുക്കും ഒരു 4 വര, ഒരു 2 വര എന്നീ 4 ബുക്കാണ് നമുക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ നമ്മളത് നോക്കുകയാണ്.
വേണ്ട.
ബുക്സ് എല്ലാം എടുത്തതിന് ശേഷം അവിടുത്തെ ചേച്ചി സ്റ്റിക്കർ വേണോ നെയിം സ്ലിപ്പ് വേണോ എന്ന് പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാം കണ്ടതിന് ശേഷം അത് അവിടെ തന്നെ വെച്ചു, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ വെച്ചു അത്. അതിനുശേഷം ബുക്ക് പൊതിയാനായിട്ട് നമ്മൾ കാർബൺ പേപ്പർ നോക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ഒരു കാർബൺ പേപ്പർ തന്നെ നമ്മളെടുത്തു.
ആ, ഇതന്നെയല്ലേ ഉള്ളൂ.
നാലെണ്ണത്തിന് പോരല്ലേ?
ടെസ്റ്റ് ഉണ്ടാവില്ലേ?
ആ, ടെക്സ്റ്റ് ഉണ്ട്.
എത്ര ടെസ്റ്റാ? LKGയാ?
എത്രണ്ണാന്ന് പറഞ്ഞിട്ടില്ല, UKG. ഇതോ ഒന്നിന് എത്ര യൂറോ?
ഇത് മതി.
അത് ചെറുപ്പല്ലേ?
ഇത് മതി.
രണ്ടു എടുക്കണമെങ്കിൽ ഒന്നെ എടുത്തോ.
ആ,
ഇത് മതി.
ഒന്നെ മതി.
എത്ര കട്ടിയുള്ളത്?
നാളെ എടുത്ത് രണ്ട് ഉണ്ടാവൂലേ?
ഇതോ?
ആ, ഇത് ചിലപ്പോൾ അത് രണ്ടെണ്ണത്തിന് നോട്ട് രണ്ടെണ്ണത്തിനൊക്കെ ഉണ്ടാവൂലേ?
ഇത് 76.
ഇത് മതി.
അതവിടെ വെച്ചേ.
ഇതാകുമ്പോൾ നോട്ട് ഒന്നിനുണ്ടാവും.
ആ.
സ്കൂളിൽ നിന്ന് കിട്ടിയ 2-3 ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ തികയില്ല എന്ന് കരുതിയിട്ട് ഒരു റോളും കൂടി നമ്മൾ കാർബൺ പേപ്പർ എടുത്തു. അതിനുശേഷം ലഞ്ചിൽ കൊണ്ടുപോകാനായിട്ട് ഡിഷസ് കൊണ്ടുപോകാനായിട്ട് ഒരു പാത്രം കൂടി നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഫുഡ് അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ഒന്നും വേണ്ട, ഡിഷ് കൊണ്ടുപോകാനുള്ള പാത്രം മാത്രം മതി. അപ്പോൾ അത് നമ്മൾ നോക്കുകയാണ്.
അവിടെ ഇരിക്കട്ടെ.
അപ്പോൾ നമ്മളൊരു പാത്രം എടുത്തു. അതിനുശേഷം പെൻസിൽ ബോക്സ് ഒന്നെടുത്തു.
ആണോ?
ആന്ന്.
എന്നാ വേണ്ട, വേണ്ട, ഞാൻ വെട്ട പഠിച്ചിട്ട്.
നമുക്ക് വാങ്ങിക്കട്ടോ.
അമ്മ, ഇതെന്താണ്?
അതിനുശേഷമാണ് അവൻ്റെ കണ്ണിലൊരു വലിയ ബലൂൺ പെട്ടത്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അതെടുക്കുകയാണ്.
ഞാൻ അവനോട് പറഞ്ഞ അടുത്തതിന് വാങ്ങിത്തരാമെന്ന്. ഇപ്പം തന്നെ പറയും.
അമ്മ, അമ്മ,
അത് രണ്ടും ആക്കിയിട്ടില്ല കേട്ടോ.
അതിനുശേഷം നമ്മളൊരു കുട എടുത്തു. കുട അവന് ഓൾറെഡി ഉണ്ട് എങ്കിലും ഒരു കുടയും കൂടി നമ്മളെടുത്തു. ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയല്ലേ, അപ്പോൾ എല്ലാം പുതിയതായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു കുടയും കൂടി എടുത്തു.
അല്ല.
റിച്ചുവിനുള്ള എല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇയറിംഗ് കളക്ഷൻസിൻ്റെ അടുത്തേക്ക് പോയി. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു 2-3 എണ്ണം ഞാൻ സെലക്ട് ചെയ്തു. ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ കുറേ ഇയറിങ്സ് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതിൻ്റെ ബോക്സ് ഞാൻ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഇയറിങ്സ് എനിക്ക് മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഞാൻ ഇയറിങ്സ് എല്ലാം നോക്കാൻ തുടങ്ങി. 2-3 എണ്ണം എടുത്തു.
ഞാനും അതെ. പറയാനില്ലേ?
ആ, പറയാന് റൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കണം.
ആ,
പിന്നെ ഇത് അല്ലറ ചില്ലറ കൊടുത്താ ചില്ലറ വാങ്ങണം. എന്തെല്ലാം ബുദ്ധിമുട്ടുകളാ.
അത് മറ്റേ സാധനമാണ്, പാർട്ടി പോപ്പർ, ബർത്ത്ഡേക്കൊക്കെ പൊട്ടിക്കൂലേ? അത്. അത് നിൻ്റെ അടുത്ത ബർത്ത്ഡേക്ക് അമ്മ വാങ്ങിത്തരാം. അവിടെ വെച്ചിട്ടാ. എനിക്ക് മാലയാണോ?
എന്താ വേണ്ടത്?
വേറെന്താ വേണ്ടത് പറയൂ.
ഒരേ പാറ്റേണിലുള്ള 3 ഇയറിങ്സ് ഞാൻ എടുത്തു. അതിനുശേഷം ഒരു കുഞ്ഞു കമ്മൽ ഞാൻ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ആ ഇയറിങ്സും കൂടി എടുത്തു. ഇനിയിപ്പോൾ റിച്ചുവിന് 2-3 സാധനങ്ങൾ കൂടി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിവിടെ ഉണ്ടായിരുന്നില്ല. ഒരു ഷൂ വാങ്ങിക്കണം, പിന്നെ ഒരു സ്ലൈറ്റ്, പിന്നെ ഒരു സ്നാക്ക് ബോക്സ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് 3 ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ വേറൊരു ഷോപ്പിൽ നോക്കണം. അപ്പോൾ ഇതെല്ലാം എടുത്തതിന് ശേഷം നമ്മളിവിടെ നിന്നും പോന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് ഞങ്ങൾ അപ്സ്റ്റെയറിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. ഇനി റിച്ചുവിന് വേണ്ടത് ഷൂവിലേക്ക് വേണ്ട ഒരു ഷോക്സ് ആയിരുന്നു. അപ്പോൾ 2 ജോഡി ഷോക്സ് വാങ്ങിക്കണം. അപ്പം താഴേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്.
അടുക്ക.
അല്ലല്ല.
രണ്ട് ഷോക്സ് ചേച്ചി.
ആ, രണ്ട് സോക്സാ. ഏതാ കളർ വന്നിണ്ടാ?
Navy blue.
Navy blue.
അപ്പോൾ റിച്ചുവിന് വേണ്ടത് ഒരു നേവി ബ്ലൂ ഷോക്സ് ആയിരുന്നു. അപ്പോൾ രണ്ട് സെറ്റ് നേവി ബ്ലൂ ഷോക്സ് നമ്മൾ എടുക്കുകയാണ്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ ബില്ലെല്ലാം പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കൗണ്ടറിൽ.
സാരിക്ക് രണ്ട് രണ്ട് കവറിലാ.
ടെക്സ്റ്റൈൽസിലെ ബില്ലെല്ലാം പേ ചെയ്തതിന് ശേഷം നമ്മളൊരു ഫാൻസി ഷോപ്പിലേക്ക് കയറുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് എടുക്കണം. ഷൂ എടുക്കണം, സ്ലേറ്റ്, പിന്നെ ഒരു സ്നാക്ക് ബോക്സും എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫാൻസി ഷോപ്പിലേക്ക് കയറുകയാണ്. ലാസിയ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഞാൻ ആദ്യം കരുതിയിരുന്നത് ഇവിടെ നിന്ന് എടുക്കാമെന്നാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും അവിടെ നിന്നും കിട്ടിയത് കൊണ്ട് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ, കിട്ടാത്ത സാധനങ്ങൾ ഇവിടെ നിന്ന് എടുക്കാൻ പോവുകയാണ്.
പാക്ക് ചെയ്ത് വെക്കട്ടെ മോനെ.
ചെരുപ്പ് ഷൂ ഒക്കെ വരുന്നത് അപ്സ്റ്റെയറിലാണ്. അപ്പോൾ നമ്മൾ ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് കയറി.
ഷൂ വേണമായിരുന്നു. ഷൂ. ആ ആ.
ചെരുപ്പിൻ്റെ ഷൂസിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവിടെ കാണാൻ കഴിഞ്ഞു.
മോനെ, ആ നൂറിന്റെ ഒരെണ്ണം കാണിച്ചേ. ആ ഇത്ര ഇരിപ്പുണ്ടല്ലോ മൂസേ.
അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് തീരുമ്പോഴേക്കും അവിടുത്തെ പയ്യൻ ഷൂ ഒക്കെ ഇട്ട് വന്നു. അപ്പോൾ റിച്ചിനെ കൊണ്ട് ഇടിയിപ്പിക്കുകയാണ്. സൈസൊക്കെ കറക്റ്റാണെന്ന് നോക്കുകയാണ്.
വേറെ വേറെ എന്താ ഇതിന്റെ ഇല്ല, ഇത്ര ഇല്ല.
ഇതിൻ്റെ വലിപ്പം വേണ്ടി വരുമോ?
ആ ഒരു ഷൂ ഇത്തിരി ടൈറ്റായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കുറച്ചും കൂടി വലുത് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അതിനേക്കാൾ ഇത്തിരി കൂടി വലിപ്പമുള്ളൊരു ഷൂ ഇട്ട് വന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കി.
മോശം ചെരുപ്പ് വാങ്ങണം എന്നാ.
കുഴപ്പമില്ലല്ലോ, പോരെ?
രണ്ടാമത് കൊണ്ടുവന്ന ഷൂ നല്ല കറക്റ്റായിരുന്നു. അപ്പോൾ ആ ഷൂ എടുത്തിട്ട് നമ്മൾ പോയി. അതിനുശേഷം നല്ലൊരു ബോക്സ് കണ്ടപ്പോൾ നമ്മളെടുത്തു. ബോക്സ് അവനുണ്ടായിരുന്നു, എടുക്കണ്ടെന്നൊക്കെ കരുതിയതാണ്. അനിയേട്ടൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ബോക്സ് കണ്ടപ്പോൾ വാങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതെടുത്തു.
പൊട്ടിക്കാൻ പറ്റില്ല, വേണമെങ്കിൽ എടുത്തോ.
അപ്പൊ ഇതെന്തിനാണ്?
പെൻസിലൊക്കെ ഇടാൻ.
അതിനുശേഷം നമ്മളൊരു സ്നാക്ക് ബോക്സും സ്ലൈറ്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിനുശേഷം നമ്മൾ ബില്ലെല്ലാം പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല തിരക്കായിരുന്നു. അങ്ങനെ ബില്ലെല്ലാം പേ ചെയ്ത് നമ്മളൊരു ഓട്ടോയിൽ കയറി. ഓട്ടോ നേരെ പോയത് റിച്ചുവിൻ്റെ സ്കൂളിലേക്കാണ്. സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ബുക്സൊക്കെ വന്നിട്ടുണ്ട്, ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ വാങ്ങാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോയത് അങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓട്ടോ ഒന്ന് കുറച്ച് മുന്നിലേക്ക് പോയി. നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓട്ടോ ചേട്ടനോട് നമ്മൾ പറഞ്ഞു അതാണ് സ്കൂളെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് തിരിച്ചതാണ്. അങ്ങനെ സ്കൂളിലേക്ക് നമ്മളെത്തി.
അമ്മ ഇത് എടുക്കണോ?
ആ.
അമ്മ ഇത് എടുക്കണ്ടല്ലോ, ഇത് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയിട്ടല്ലേ?
ആ, അങ്ങോട്ട് കേറാ, കുറച്ച് വെയിറ്റ് ചെയ്യണ്ടേ. ഇവിടെ നിൽക്കുമോ?
ഓട്ടോ ചേട്ടനോടൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കയറി. നമ്മൾ ചെന്നപ്പോൾ അവിടെ ടീച്ചേഴ്സ് എല്ലാവരും ക്ലാസ് റൂമിലുണ്ടായിരുന്നു. അങ്ങനെ റിച്ചുവിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ ബുക്സ് വാങ്ങിച്ചു.
ഇവനാണ് ഹനി കൃഷ്ണ. ഹലോ ഹനി, മിസ്. നല്ല പേടിപ്പിച്ച് നല്ല അടി കൊടുക്കണം. കുറച്ച് അത് ശരി, കുറച്ച് അടി കൊടുക്കണം. നല്ല ഇത് വേണം. നല്ല വികൃതിയാണ്.
അടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ?
അടിക്കുന്നു വേണ്ടോ? നല്ല കുട്ടിയാണ് അല്ല മോനോ? നല്ല കുട്ടിയല്ലേ?
ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരൂലല്ലോ.
ആ, സ്കൂളിലേക്ക് വരില്ല.
ഞാൻ വലിയ കാര്യങ്ങളെ എന്താ തീയില്ല കൊണ്ടുപോയി പോയാ കൊടുക്കും.
അടിച്ചാലല്ലേ? അടിക്കൂല. അപ്പോഴോ? അടിച്ചാലേ പ്രശ്നമുള്ളൂ.
എന്താ?
ഞാൻ ക്ലാസ്സിലേ വരൂല.
തീയുള്ള വിമാനോട് നിങ്ങൾ തീ കൊടുത്തു.
തീയുള്ള വിമാനം കൊണ്ടാണല്ലോ. അടിക്കൂലട്ടാ.
എല്ലാത്തിനും ഞാൻ കൊടുക്കും.
ഭീഷണി കൊടുക്കണേ. അപ്പോഴേ നല്ല കുട്ടിയായിട്ട് മതി, ടീച്ചർ ഒന്നും കാട്ടൂല. ഓക്കെ കേട്ടാ? അപ്പോഴോ അപ്പോഴോ അപ്പൊ തീയിടോ? ടീച്ചർ പേരെഴുതിയാ? 500 രൂപ.
ടീച്ചേഴ്സിനോട് കുറച്ച് ഭീഷണിയൊക്കെ മുഴക്കി ശേഷം ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു.
വാ വാ, എവിടെ എവിടെയാണ് വേണ്ട?
അയ്യോ, കൊട പോവാനായി.
അതാണ് ചവിട്ടില്ലേ?
കൊട. അയ്യോ, ചേച്ചി പോവാൻ വാങ്ങിയതാണ്.
ഇത്രയൊക്കെ സാധനങ്ങളായിരുന്നു നമ്മൾ റിച്ചുവിന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരുന്നത്. നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കും സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ പുതിയൊരു അധ്യയന വർഷം തുടങ്ങുകയാണ്. പുതിയതായിട്ട് സ്കൂളിലേക്ക് പോകുന്ന മക്കൾക്കും അല്ലാത്തവർക്കും ആശംസകൾ നേരുന്നു. ഇനി റിച്ചു സ്കൂളിലേക്ക് പോകുന്നതും അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വ്ളോഗിലൂടെ കാണാം. ടാറ്റാ.